ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ തിരുനാളിന് ഭക്തിസാന്ദ്രമായ സമാപനം. ഇടവക മധ്യസ്ഥനായ മാർ തോമസ് ശ്ലീഹായുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്കാണ് സമാപനമായത്. നിലമ്പൂർ മണിമൂളി റീജിയണൽ സിഞ്ചല്ലൂസ് മാർ തോമസ് മണക്കുന്നേൽ തിരുനാൾ കൊടിയേറ്റത്തോടെ 3 ദിവസങ്ങളിലായി നടന്ന തിരുനാൾ ആഘോഷങ്ങൾക്കാണ് ഞായറാഴ്ച സമാപനമായത്. ശനിയാഴ്ച വൈകുന്നേരം 4-ന് ജൂബിലി സ്മാരക കെട്ടിടം വെഞ്ചിരിപ്പിനും 4:30-ന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്കും മാനന്തവാടി രൂപത വികാരി ജനറൽ മോൺ പോൾ മുണ്ടോലിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഭക്തിസാന്ദ്രമായ തിരുനാൾ പ്രദക്ഷിണം അകമ്പാടം കപ്പേളയിലേക്ക് നടത്തി. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മുത്തുക്കുടകളും വാദ്യമേളങ്ങളും പ്രദക്ഷിണത്തിന് മാറ്റുകൂട്ടി. അകമ്പാടം കപ്പേളയിൽ ഫാദർ തോമസ് മണക്കുന്നേൽ തിരുനാൾ സന്ദേശം നൽകി. നിലമ്പൂർ ഫെറോന വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ, ഇടിവണ്ണ സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ ജോർജ് കുട്ടി കണിപ്പള്ളിയിൽ എന്നിവർ ഉൾപ്പെടെ വൈദികരും വിശ്വാസികളും പങ്കെടുത്തു. തുടർന്ന് പ്രദക്ഷിണം ദേവാലയത്തിൽ സമാപിച്ചു. തിരുനാൾ സമാപന ദിവസമായ ഞായറാഴ്ച നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മൂലേപ്പാടം സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ഷിൻറ്റോ പുലിക്കുഴിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇടിവണ്ണ കപ്പേളയിലേക്ക് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ ഇടവക സമൂഹം ഒന്നായി പങ്കെടുത്തു. ദിവ്യകാരുണ്യ ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാളിന് കൊടിയിറങ്ങി.
ആഘോഷ നിമിഷങ്ങൾ അവിസ്മരണീയമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Hotel Rose International and Hotel Park Residency, Nilambur. 50 മുതൽ 350 പേരെ ഉൾക്കൊള്ളിക്കാവുന്ന എസി ഹാൾ ഭക്ഷണത്തോടൊപ്പം 2 മണിക്കൂർ തികച്ചും സൗജന്യമായി ലഭിക്കുന്നു. Hotel Rose International and Hotel Park Residency, Nilambur.